S S C G D കോൺസ്റ്റബിളിൻ്റെ answer കീയാണ് ഉദ്യോഗാർത്ഥികൾ എല്ലാവരും തന്നെ ഇപ്പോൾ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നൊരു കാര്യം. നിലവിൽ അത് റിലീസ് ചെയ്തിട്ടില്ല. ഏതൊരു നിമിഷവും ആൻസർ കീ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞ് ചിലപ്പോൾ പ്രതീക്ഷിക്കാം. നിലവിൽ ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയം വരെ അത് റിലീസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് നിലവിൽ ഒരുപാട് സംശയങ്ങളുണ്ട്. ഇതിനു മുൻപ് നമ്മൾ ആൻസർ കീയുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടൊരു വീഡിയോ പ്രൊവൈഡ് ചെയ്തതാണ്. അതിനകം ഉദ്യോഗാർത്ഥികൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും പുതിയ വെബ്സൈറ്റിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യണോ, പഴയ വെബ്സൈറ്റിലാണോ ആൻസർ കീ വരിക, ആൻസർ കീ വന്നാൽ എങ്ങനെ ചെക്ക് ചെയ്യാം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള സംശയങ്ങൾ ഉദ്യോഗാർത്ഥികൾക്കുണ്ട്. അതിന് കൃത്യമായിട്ടുള്ള ഉത്തരം ഈ വീഡിയോ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ പഴയ വെബ്സൈറ്റിൻ്റെ കാര്യം ജസ്റ്റ് ഒന്ന് പറയാം. അതായത് S S C dot N I C dot in നമ്മൾ പണ്ട് നമ്മൾ കയറുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ട്. അപ്പോൾ ആ ഒരു വെബ്സൈറ്റിൽ യാതൊരു കാര്യവും ഇപ്പോൾ ഒരു അപ്ഡേറ്റ് പോലും വരുന്നില്ല. അപ്പോൾ ആ ഒരു വെബ്സൈറ്റിലൂടെ എസ് എസ് സിൻ്റെ ജി ഡി കോൺസ്റ്റബിളിൻ്റെ ആൻസർ കീ വരാനുള്ള സാധ്യതയില്ല, അതിലേ വരുത്തില്ല. പുതിയ വെബ്സൈറ്റിലാണ് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ അതിലൊരു വ്യക്തത വന്നെന്ന് കരുതുന്നു. ഇനി പുതിയ വെബ്സൈറ്റിലേക്ക് നമുക്ക് നോക്കാം. അതിൽ രജിസ്റ്റർ ചെയ്യണോ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് എസ് എസ് സിയുടെ പുതിയ വെബ്സൈറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇത് പുതിയതായിട്ട് എസ് എസ് സി ലോഞ്ച് ചെയ്തിട്ടുള്ള വെബ്സൈറ്റാണ്. ഓൾഡ് വെബ്സൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ S S C dot N I C dot in ആണ്. പുതിയ വെബ്സൈറ്റിൻ്റെ you are L എന്ന് പറയുന്നത് S S C dot G O V dot in ആണ്. ഈ ഒരു വെബ്സൈറ്റിലാണ് പുതിയ അപ്ഡേറ്റുകളൊക്കെ ഓൾമോസ്റ്റ് വരുന്നത്. നമ്മുടെ ജി ഡി കോൺസ്റ്റബിളിൻ്റെ ആൻസർ കീയും ഇവിടെയായിരിക്കും വരുന്നത്. ഒരുപാട് ലിങ്കുകളൊക്കെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അതിലൂടെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഇതിലൂടെയാണ് നമുക്ക് വന്നാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആൻസർ കീ എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നിലവിൽ രണ്ടെണ്ണമേ ഇതുവരെ ഈ ഒരു വെബ്സൈറ്റ് ലോഞ്ച് ചെയ്തിട്ട് വന്നിട്ടുള്ളൂ. ഒന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും junior secretariat assistant lower division clerk grade ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള അതിൻ്റെ ഒരു ആൻസർ കീ ഇവിടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ sub inspector in Delhi police and central armed police force examination two thousand twenty three അതിൻ്റെ ആൻസർ കീയും ഇവിടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ വ്യൂ ഓൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലേക്ക് ക്ലിക്ക് ചെയ്യുന്നില്ല. കാരണം വ്യൂ ഓൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ടുള്ള എല്ലാ ആൻസർ കീയും നമുക്ക് കാണാനായിട്ടാണ്. ടോപ്പിൽ വന്നിട്ടുള്ള രണ്ട് മൂന്നെണ്ണം മാത്രമേ ഈ ഒരു സൈറ്റിൻ്റെ ഈ ഒരു സ്പേസ് അനുസരിച്ച് നമുക്ക് കാണാൻ സാധിക്കൂ. നിലവിൽ രണ്ടെണ്ണം മാത്രമേ വന്നിട്ടുള്ളൂ എന്ന കാരണം കൊണ്ട് നമ്മൾ വ്യൂ ഓൾ ക്ലിക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മുടെ ആൻസർ കീയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്നുള്ളൊരു സംശയം നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ ഇവിടെ ഒരു പി ഡി എഫ് കാണാൻ സാധിക്കുന്നതാണ്. ആ പി ഡി എഫിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ഡൗൺലോഡായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആ പി ഡി എഫ് ഡൗൺലോഡായി ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും ഡൗൺ ഭാഗത്തിലേക്ക് പോയി കഴിഞ്ഞാൽ, ഏറ്റവും ഡൗണിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഒരു ഇത് കാണാൻ സാധിക്കും, നീല കളറിലൊരു ലിങ്ക്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മറ്റൊരു ഇതിലേക്ക് മറ്റൊരു ഇൻ്റർഫേസിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുന്നതായിരിക്കും. അവിടെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങളുടെ ഇത് എൻ്റർ ചെയ്യും. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് കറക്റ്റായിട്ട് നിങ്ങളുടെ ആൻസർ കീ കാണാനുള്ള ഒരു ലിങ്കിലേക്കാണ്. S S C G D കോൺസ്റ്റബിളിൻ്റെ മുൻപ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ടൈം കഴിഞ്ഞു പോയി. അതായത് ഒമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ മാത്രമാണ് ഈ ഒരു ആൻസർ കീ ചെക്ക് ചെയ്യാനുള്ള സമയം. അത് കഴിഞ്ഞതുകൊണ്ടാണ് ഇവിടെ കാണിക്കാത്തത്. ടൈം പീരീഡ് ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ തന്നെ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നീട് പറ്റത്തില്ല. അപ്പോൾ ഇവിടെ ടൈം കഴിഞ്ഞു. അല്ലെങ്കിൽ നമുക്കിവിടെ രജിസ്റ്റർ നമ്പറും പാസ്വേഡും അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആൻസർ കീ നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് ഇതിൻ്റെ സിമ്പിളസ്റ്റ് ഫോർമാറ്റ് എന്ന് പറയുന്നത്. സോ ഇനി നിങ്ങൾക്കുണ്ടാവുന്ന മറ്റൊരു സംശയമാണ് ഇതിൽ രജിസ്റ്റർ ചെയ്യണമോ ആവശ്യമില്ലയോ എന്നുള്ള ചോദ്യം. രജിസ്ട്രേഷൻ ചെയ്യാനായിട്ടുള്ള വീഡിയോ മൊബൈൽ ഫോണിലൂടെ എങ്ങനെ ചെയ്യാമെന്നുള്ള വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. മൊബൈൽ ഫോണിലൂടെ വളരെ നിസ്സാരമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ആൻസർ കീ ചെക്ക് ചെയ്യേണ്ട മെത്തേഡ് എന്ന് പറയുന്നത് ഇപ്പോൾ പറഞ്ഞതുപോലെ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ഡയറക്റ്റ്ലി ആൻസർ കീൻ്റെ ഓപ്ഷനിലേക്ക് എത്തിച്ചേരുക. ആൻസർ കീൻ്റെ ഓപ്ഷനിൽ എത്തിച്ചേരുകയാണെങ്കിൽ ഇതുപോലൊരു S S C G D constable എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലിങ്ക് ഇവിടെ ആക്റ്റീവായിട്ട് കാണാൻ സാധിക്കും. അത് ഡൗൺലോഡ് ചെയ്ത് അതിൽ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ അഡ്മിറ്റ് കാർഡിൽ ഒരു യൂസർ I ഡിയും പാസ്വേഡും ഉണ്ടാവും. അത് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആൻസർ കീയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ ലോഗിൻ ഓർ രജിസ്റ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് പുതിയ രജിസ്ട്രേഷൻ ഇവിടെ കാണാൻ സാധിക്കും, രജിസ്റ്റർ now എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പുതിയ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. മുൻപ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, ലിങ്ക് നിങ്ങൾക്ക് താഴെ ലഭിക്കുന്നതായിരിക്കും. സോ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്യുക. ഏത് നിമിഷവും നമുക്ക് S S C G D കോൺസ്റ്റബിളിൻ്റെ answer key പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നിലവിൽ ഈ ഒരു മെത്തേഡിലാണ് എസ് എസ് സി അവരുടെ ആൻസർ കീ റിലീസ് ചെയ്തതായിട്ട് കണ്ടിട്ടുള്ളത്.